Hello, good morning, Eid Mubarak. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കുഞ്ഞു ഫാമിലിയുടെ വലിയ പെരുന്നാൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ കാക്കു കുളിച്ച് റെഡിയായിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. കാക്കു പോയതിനു ശേഷം ഞാൻ കുറച്ച് നേരം ഉമ്മറത്തൊക്കെ ഒന്ന് തട്ടിത്തടഞ്ഞ് നിന്നിട്ട് പിന്നെ അകത്ത് കയറി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. ഇന്നലെ കുഞ്ഞാറ്റക്കുട്ടിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പൊട്ടും പൊടിയും കരടുമായിരുന്നു അകം ഫുള്ള്. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് അടിച്ച് നീറ്റാക്കാം എന്ന് വിചാരിച്ചു. നിലം തുടക്കൽ പിന്നെ ഒന്നരാട ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മൾ ഓൾറെഡി തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മേലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മേലേക്ക് പോകുമ്പോൾ ഇവിടെ നമ്മുടെ ബാൽക്കണിയുടെ അവിടുത്തെ ഗ്ലാസിൻ്റെ അവിടെ ഇങ്ങനെ മഞ്ഞ് മൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് ഈദ് മുബാറക് എന്ന് എഴുതാമെന്ന് വിചാരിച്ചു. സാധാരണ കുഞ്ഞാറ്റയാണ് രാവിലെ എണീറ്റ് വരുമ്പോൾ ഈ ഒരു മഞ്ഞ് കാണുമ്പോൾ അതിൽ അവളുടെ പേര് എഴുതാറുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഈദ് മുബാറക് എന്ന് എഴുതി വെക്കുമ്പോൾ അവൾ വന്നിട്ട് കുറുമ്പ് കാട്ടുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും അത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ഐഡിയ തോന്നി. അപ്പോൾ ഞാനങ്ങനെ ഈദ് മുബാറക് എന്ന് എഴുതിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ വലിയ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി റൂമിലേക്ക് വന്നേക്കുന്നു. ഈ റൂം സെറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും എൻ്റെയും കുഞ്ഞാറ്റയുടെയും കാക്കൂൻ്റെയൊക്കെ ഡ്രസ്സ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലോ, അപ്പോൾ കുഞ്ഞാറ്റക്കുട്ടിക്ക് പഠിക്കാനാണെങ്കിലും ഇവിടെയാണ് സൗകര്യം. ആ കുഞ്ഞാറ്റക്കുട്ടി റൂമിൽ കയറിയിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി. കാരണം ബുക്കും ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെക്കുകയാണെങ്കിൽ ഇതെല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടാകും. എനിക്ക് ലേശം ഒരു ഒബ്സസീവ് കമ്പൽസറി ഡിസോർഡർ ഉള്ള കാരണം ഞാൻ ഇതൊക്കെ അടുക്കി പെറുക്കി എല്ലാ സാധനങ്ങളും അടുക്കി വെക്കുന്നത് കാണാനാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു താല്പര്യം, ഒരു മനസ്സമാധാനവും. പക്ഷെ ഇവള് കയറിയിട്ട് എല്ലാം അടുക്കി അലങ്കോലാക്കിയിട്ടിട്ടുണ്ട്. ശരിയാണ്, കുട്ടികളുള്ള വീട്ടിൽ സാധനങ്ങൾ അടുക്കി പെറുക്കി വെക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരു തലയ്ക്കെന്ന് വൃത്തിയാക്കി വെക്കുമ്പോഴേക്കും മറ്റൊരു തലയ്ക്കെന്ന് അവർ അതൊക്കെ ഡിസോർഡറാക്കി ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. ഇത് കഴിഞ്ഞ പെരുന്നാളിൻ്റെ ഡ്രസ്സാണ്. ഈ ഒരു പെരുന്നാളിന് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടില്ല. തലേ ദിവസം പോയിട്ട് പർച്ചേസ് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുട്ടികൾക്ക് വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഒരു പ്ലാൻ നടന്നില്ല. അപ്പോൾ കുഞ്ഞാറ്റയുടെ ഡ്രസ്സ് ഇതാണ്. ഇതും പുതിയ ഡ്രസ്സല്ല കേട്ടോ, പഴയൊരു ഡ്രസ്സ് തന്നെയാണ്. പിന്നെ ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് സ്കൂൾ തുറന്നുകൊണ്ട് എന്നും യൂണിഫോം ആണല്ലോ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഡ്രസ്സ് വേണമെന്ന് അങ്ങനെ വലിയ നിർബന്ധം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അവളുടെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവൾ പിണങ്ങി പോവാ കേട്ടോ. പിന്നെ നല്ലൊരു സ്വപ്നം കണ്ടിട്ടാണ് അവൾ എണീറ്റ് വന്നിട്ടുള്ളത്. പപ്പയും മമ്മിയും കുഞ്ഞാ കുഞ്ഞുവാവയും കൂടെ കുഞ്ഞാറ്റേനെ കൊണ്ടുപോകാണ്ട് എവിടെയോ പോയി എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലും കൂടെയാണ് ആൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ മൈലാഞ്ചിയൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ് ഗൈസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് കുളി കഴിഞ്ഞിട്ട് റെഡി ആവാമെന്ന് വിചാരിച്ചു. ചുമ്മാ ഒന്ന് ക്രീമൊക്കെ ഒന്ന് തേച്ച് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കാൻ, എവിടെയും പോകണമെന്നില്ലല്ലോ, വീട്ടിൽ തന്നെ നിൽക്കല്ലേ. അപ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് റെഡിയാവാം എന്ന് വിചാരിച്ചു. ആ പിന്നെ ഞാൻ ഹെയർ ഒന്ന് കട്ട് ചെയ്താലോ എന്നുള്ളൊരു ചെറിയ ആലോചനയിലാണ് കേട്ടോ. കട്ട് ചെയ്യണമെന്നുണ്ട്, കട്ട് ചെയ്യണ്ടെന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ രണ്ട് പ്രാവശ്യം ഹെയർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഡൊണേറ്റ് ചെയ്യാൻ മാത്രം വളർന്നിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് കട്ട് ചെയ്താലോ എന്നൊരു പ്ലാൻ. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ ഇതാ ഞാൻ റെഡിയായി വന്നിട്ട് കുറച്ച് ക്രൂട്ട്നെസ് വാരി വിതറാന്ന് വിചാരിച്ചു. പക്ഷെ അത് വേറെ എന്തൊക്കെയോ ആയി മാറി. എന്നാലും ചുമ്മാ ഇവിടെ കിടക്കട്ടെ അല്ലേ. അങ്ങനെ ഞാൻ റെഡിയായി താഴേക്ക് വന്നു. കുഞ്ഞാറ്റക്കുട്ടീനെ അമ്മമ്മ കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാക്കുദാ പള്ളിയിൽ പോയിട്ട് വന്നു. ഇനി ഞാൻ കിച്ചണിൽ പോയിട്ട് അമ്മ കുട്ടിക്ക് ദോശ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പൂച്ചദോശയാണ് ഗൈസ്. ഇത് രണ്ട് ചെവിയാണ് മേലെ കാണുന്നത്, പിന്നെ താഴെ കാണുന്നത് പൂച്ചയുടെ വാലും. പിന്നെ ഇന്ന് ബലിപെരുന്നാളായതുകൊണ്ട് അമ്മ കുഞ്ഞാറ്റയ്ക്ക് ആട് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ആടിൻ്റെ വാല്, രണ്ട് കാല്, പിന്നെ ഇതാ രണ്ട് കൊമ്പ്. കുഴപ്പമില്ല, കാണാൻ കുറച്ചൊക്കെ ഒരു ആടിൻ്റെ ഒരു ഷേപ്പൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ദോശ ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു പൂച്ചദോശ ഞാൻ മറിച്ചിട്ടപ്പോൾ ആ പൂച്ചയുടെ ഒരു ചെവി പൊട്ടിപ്പോയി ഗൈസ്. അത് ഞാൻ ഒട്ടിക്കാൻ വേണ്ടി കുറേ നോക്കി, പക്ഷെ അത് ഒട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ആഘോഷങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്റർ റിലീജിയസ് കപ്പിൾസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ രണ്ട് വിഭാഗത്തിൽ പെട്ടിട്ടുള്ള റിച്വൽസും ഫെസ്റ്റിവൽസും ഒക്കെ നമ്മൾ ആഘോഷിക്കാറുണ്ട്. പെരുന്നാൾ വരുന്ന സമയത്ത് കാക്കുൻ്റെ കൂടെ ഞാൻ നോമ്പെടുക്കാറുണ്ട്. എന്നിട്ട് പെരുന്നാളൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിക്കാറുണ്ട്. പിന്നെ ഓണം വരുമ്പോൾ എൻ്റെ കൂടെ കാക്കു പൂക്കൾ ഒരുക്കാറുണ്ട്. വിഷു വരുമ്പോൾ വിഷുക്കണി ഒരുക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് നമ്മുടെ മക്കൾക്കാണ് കേട്ടോ കിട്ടുന്നത്. കാരണം ഇനിയുള്ളൊരു സൊസൈറ്റിയിലെ കുട്ടികളെന്ന് പറയുന്നത് അത്രയും ലിബറലായിട്ട് വേണം വളരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കാസ്റ്റിൻ്റെയോ കളറിൻ്റെയോ ക്രീഡിൻ്റെയോ റിലീജിയൻ്റെയോ അതിൻ്റെ ഒന്നും പേരിൽ ഒരു വേർതിരിവും അവർക്കിടയിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മളിപ്പോൾ ഈ ഒരു സെക്യുലറിസത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ടെക്സ്റ്റ് ബുക്കിലാണെങ്കിലും അല്ലെങ്കിൽ ഒരാൾ പ്രസംഗിക്കുന്ന വേദിയിലാണെങ്കിലും അതിനെപ്പറ്റി പറയുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത് ഭയങ്കര സംഭവമായിട്ടൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ അവരുടെ ആരുടെങ്കിലും ഒരു ഫാമിലിയിൽ അങ്ങനെ വരികയാണെങ്കിൽ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓ, അവളൊരു മുസ്ലിം ചെക്കനെ കല്യാണം കഴിച്ചു, അല്ലെ അല്ലെങ്കിൽ അവനൊരു ഹിന്ദു പെണ്ണിനെ കല്യാണം കഴിച്ചു, അങ്ങനെ പറയുന്ന ആൾക്കാരായിരിക്കും ഭൂരിഭാഗം പേരും. ഇത് ഇപ്പം പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇന്ന് രാവിലെ ബലിപെരുന്നാളിൻ്റെ ദിവസമായിട്ട് ന്യൂസിൽ ഇങ്ങനെ ഒരു സംഭവത്തിനെ പറ്റി പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെനിക്ക് പേഴ്സണലി ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെ പോലൊരു ഫാമിലീനെ അവർ ഷൂട്ട് ചെയ്തിട്ട് അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് എന്താ പറയുക, അത് കേട്ടപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എനിക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും ന്യൂസിൽ ശ്രീകണ്ഠൻ നായർ സാർ അതിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത്രയും നല്ലൊരു മെസ്സേജാണ് നമ്മുടെ ഞങ്ങളുടെ family സൊസൈറ്റിക്ക് കൊടുക്കുന്നത്. നമ്മൾ പറയില്ലേ, പല കാര്യങ്ങളും പറയാനും പഠിക്കാനും മാത്രമുള്ളതല്ല, അത് ലൈഫിലേക്ക് അത് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ കൂടി ആണ് അത് അതിൻ്റെ ഒരു മീനിങ് കറക്റ്റായിട്ട് വരുന്നത്. അതിനിടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമൊക്കെ പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അപ്പവും സോയാബീൻ കറിയും പിന്നെ ബോയിൽഡ് എഗ്ഗൊക്കെയാണ്. പിന്നെ പതിവ് പോലെ കട്ടൻ ചായയുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞാറ്റക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ടി വിയിൽ പാട്ടും വെച്ച് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി എനിക്ക് അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മേലേക്ക് പോവാണ്. ഇവിടെ മേലെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറേ ചെടികളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വീട് പണിയൊക്കെ ആയതുകൊണ്ട് ചെടികളൊന്നും നോക്കാൻ സമയം കിട്ടിയില്ല. ഇപ്പോൾ കുറച്ച് ചെടികളേ ഉള്ളൂ. ഗൈസ്, എന്തൊരു വെയിലാണല്ലേ. ഇപ്പോൾ ആക്ച്വലി മഴക്കാലമാണ്, ജൂൺ ജൂലൈ മാസമൊക്കെ. പക്ഷേ ഭയങ്കര വെയിലാണ്. ഇവിടെ രണ്ട് പ്രാവശ്യം ഭൂമി കുലുങ്ങിയെന്നല്ലാണ്ട് മഴയൊന്നും പെയ്തിട്ടേ ഇല്ല. നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് കുടഞ്ഞിട്ടാണ് കേട്ടോ വാഷിംഗ് മെഷീനിൽ ഇടുന്നത്. കാരണം ഞാൻ കുഞ്ഞുമാവയ്ക്ക് മരുന്ന് കൊടുത്തിട്ട് ആ ഒരു ക്ലോത്ത് ഞാൻ അവളുടെ വായ ഒപ്പിയിട്ടുള്ള ക്ലോത്ത് കഴുകാണ്ട് ഞാൻ ഇതിനകത്ത് വെച്ചു. അപ്പോൾ അതിനകത്ത് ഉറുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഡ്രസ്സിലും കുറച്ച് കുറച്ച് ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് വാഷിംഗ് മെഷീനിലിട്ടു.
പിന്നെ ആ ഒരു തുണിയൊക്കെ ഒന്ന് കറങ്ങുന്ന സമയം കൊണ്ട് ഞാൻ അയയിൽ കിടക്കുന്ന ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കുഞ്ഞാറ്റക്കുട്ടി എൻ്റർ ചെയ്തിട്ടുണ്ട്. അവൾ കണ്ടിട്ടില്ല കേട്ടോ ഞാനിവിടെ വീഡിയോ വെച്ചിട്ടുള്ളത്. അത് കണ്ട കണ്ടപ്പോൾ തന്നെ വേഗം അതിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവളുടേതായിട്ടുള്ള എന്തൊക്കെയൊക്കെയോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു. സന്തോഷമായി. ഇത്രയും അലക്കി കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവില്ല നമുക്ക്. അങ്ങനെ ഇതാ അടുക്കളയിൽ വന്നു. അപ്പോൾ അമ്മ ചിക്കൻ അല്ല മട്ടൻ, ഇന്ന് മട്ടൻ ബിരിയാണിയാണ് നമ്മൾ വെക്കുന്നത്. മട്ടൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഒരു വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ കുഞ്ഞാറ്റക്കുട്ടിയാണെങ്കിൽ ഇങ്ങനെ അടുക്കളയിൽ നടക്കും, പിന്നെ കുറേ കളിക്കും. ഇവിടെയൊക്കെ ഇങ്ങനെ അകത്ത് മൊത്തം പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവൾ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് അവളെ നന്നായിട്ട് മിസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ അവളിപ്പോൾ വഴക്കൊന്നും പറയാറില്ല. അവൾ എന്ത് വേണേലും ചെയ്തോട്ടെ എന്നുള്ളൊരു മൂഡിലാണ് ഞാനിപ്പോൾ. അങ്ങനെ അവൾ കുറച്ച് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ഞാൻ ഈ ഒരു ബിരിയാണിയിലേക്കുള്ള ഗ്രേവി റെഡിയാക്കുകയാണ്. ഒരു കുക്കറിൽ റൈസും വെച്ചിട്ടുള്ള മറ്റേ കുക്കറിൽ ഗ്രേവിയും റെഡിയാക്കി. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തു. അങ്ങനെയാട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഞ്ഞാറ്റക്കുട്ടിയാണെങ്കിൽ ബിരിയാണി ആയോ ആയോ മമ്മീന്ന് ചോദിച്ച് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയോട് കൂടി നമ്മൾ മട്ടൺ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ മട്ടൺ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ തന്നെ നമ്മളെല്ലാം ഫുഡ് കഴിച്ചു. എന്നിട്ട് കാക്കു ചോദിച്ചു എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് കേട്ടോ പെരുന്നാളായതുകൊണ്ട്. പക്ഷെ വേണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം രണ്ട് കുഞ്ഞുവാവകൾക്കും വയ്യാണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുഞ്ഞുവാവൊക്കെ കണ്ടു ക്ഷീണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ സന്തോഷമായിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉച്ചയ്ക്കൊന്ന് കിടന്നുറങ്ങി. പിന്നെ ഇതാ എൻ്റെ കുഞ്ഞു മക്കൾ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഒറ്റ കുട്ടിയായിട്ട് വളർന്നുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഒരു സിബ്ലിംഗ് ഇല്ലാത്തതിൻ്റെ സങ്കടം എനിക്ക് ഇപ്പോഴും ഉണ്ട്. ആ ഒരു വിഷമം എൻ്റെ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഉണ്ടാവരുത് എന്ന് എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടാമതൊരു കുട്ടി എന്നുള്ളൊരു തോട്ട് പോലും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാവും അല്ലേ? ആ ഒരു ആ ഒരു സന്തോഷവും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഇവരുടെ ഒരു സ്നേഹവും കെയറൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സന്തോഷമായിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് വൈകുന്നേരം എണീറ്റിട്ട് പെരുന്നാളായിട്ട് എവിടെയും പോയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാറ്റക്കുട്ടീനെയും കുഞ്ഞാവിനെയും കൂട്ടിയിട്ട് വെറുതെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. കടകളൊന്നും തുറന്നിട്ടില്ല. ആകെ തുറന്നത് മിൽമയുടെ ഒരു ഹബ്ബ് മാത്രമാണ്. അപ്പോൾ അവിടുന്ന് ഒരു ജ്യൂസൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.